അത് സ്കൂളിൽ നിന്നും ഒരു കുട്ടിയുടെ ഒരു കഥ, പ്രത്യേകിച്ച് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ കഥ മൂന്നിലേക്ക് പ്രസിദ്ധീകരിച്ചിട്ട് മൂന്നിലെ കുട്ടികൾക്ക് പഠിക്കാനുണ്ട് എന്നുള്ളത് സ്കൂളിന് തന്നെ ഒരു അഭിമാനമാണ്.
കുഞ്ഞുങ്ങൾ ഈശ്വരന്റെ വരദാനാണല്ലേ? എല്ലാ കുഞ്ഞുങ്ങൾക്കും പലതരത്തിലുള്ള കഴിവുകളും ഈശ്വരൻ കൊടുത്തിട്ടുണ്ടായിരിക്കും. എങ്കിലും സ്പെഷ്യലായിട്ട് കഴിവുകളുള്ള പല കുഞ്ഞുങ്ങളെയും നമുക്ക് നമ്മുടെ ചുറ്റിനും കാണാൻ സാധിക്കും. അപ്പം അങ്ങനെ സ്പെഷ്യലായിട്ട് കഴിവുള്ള ഒരു കുഞ്ഞിനെയാണ് ഞാൻ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. ആള് മിടുക്കിയാണ്, മിടുമിടുക്കിയാണ്. കൊടകര ഗവൺമെൻറ് LP സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയായ മെയ്സിത്താരയാണ് കേട്ടോ നമ്മളീ പറഞ്ഞിട്ടുള്ള താരം. കുട്ടി ചെറുപ്പം മുതൽ തന്നെ നിറയെ കഥകൾ പറയായിരുന്നു. അപ്പം അമ്മ അതെല്ലാം എഴുതിയെടുത്തിട്ട് അങ്ങനെ അതൊരു പുസ്തകമായിട്ട് പ്രസിദ്ധീകരിക്കുകയും മൂന്നാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പം ഇതിൽ രസകരമായൊരു സംഭവം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, താൻ എഴുതിയിട്ടുള്ള തൻ്റെ സ്വന്തം കഥ മൂന്നാം ക്ലാസ്സിലെത്തുമ്പോൾ ആ കുട്ടി സ്വയമായി പഠിക്കണമല്ലേ? അതുപോലെ തന്നെ ചേച്ചിമാരും ചേട്ടന്മാരും കൊച്ചനുജത്തി എഴുതിയിട്ടുള്ള കഥ അവർക്കും പഠിക്കണം. ആ കുട്ടിക്ക് അഭിമാനിക്കാവുന്ന കാര്യങ്ങളാണല്ലേ ഇതെല്ലാം. അപ്പം നമ്മുടെ കൊച്ചു കൂട്ടുകാരിനെ കാണാനായിട്ട് നമുക്ക് ആ കുട്ടി പഠിക്കണ ഗവൺമെൻറ് LP സ്കൂളിലേക്ക് പോകാം. എല്ലാവരും പോന്നുള്ളൂ കൂട്ടുകാരെ. കൊടകര LP സ്കൂളിൻ്റെ പ്രവേശന കവാടമാണ് കേട്ടോ ഇത്. മെയ് സിത്താരയെക്കുറിച്ച് പറയുകയാണെങ്കിൽ 2018 മെയ് 1-ന് thrissur ഇൽ ജനിച്ചു. ഇപ്പോൾ കൊടകര കാവനാട്ടിലാണ് താമസം. കൊറോണ കാലത്തിന് ശേഷം 3-4 മാസം അങ്കണവാടിയിൽ പോകാൻ സാധിച്ചു. കൊടകര ഗവൺമെൻറ് LP സ്കൂളിൽ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണിപ്പോൾ. മലയാളം മൊബൈൽ ആപ്ലിക്കേഷനായ ആർപ്പോയിൽ കുരുന്നിലയിലെ കഥകൾ അവതരിപ്പിക്കാറുണ്ട്. സുട്ടു എന്നത് വിളിപ്പേരാണ്. അമ്മ പാർവതി ഗവേഷകയും ടീച്ചറും കൂടിയാണ്. അച്ഛൻ അജയൻ അടാട്ട് സിനിമയിൽ ശബ്ദലേഖകനാണ്. 2023-ലെ കേരള സ്റ്റേറ്റിൻ്റെ ബെസ്റ്റ് സൗണ്ട് ഡിസൈൻ അവാർഡ് ഇദ്ദേഹത്തിനാണ് കിട്ടിയിരുന്നത്. ഫിലിമിൻ്റെ പേര് ഇലവീഴാ പൂഞ്ചിറ എന്നാണ്. എനിക്ക് സന്തോഷത്തോടെ പറയാനുള്ളത് ഇദ്ദേഹം എൻ്റെ നാട്ടുകാരനാണെന്നുള്ളതാണ് കേട്ടോ. എൻ്റെ വീട് അടാട്ട് പുറനാട്ടുകരയിലായിരുന്നു. ഇനി നമുക്ക് മെയ്സിത്താരനെ പരിചയപ്പെടാം. എന്താ പേര് മോളുടെ?
May Sithara.
ആഹാ, എത്രയല്ല പഠിക്കണത്?
രണ്ടില്.
രണ്ടില് അല്ലേ? മെയ്സിത്താരക്കുട്ടി, കുട്ടിയുടെ ബുക്കിനെ കുറിച്ച് അറിഞ്ഞിട്ടാണ് ആൻറ്റി വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മോളുടെ ബുക്കിനെ കുറിച്ചൊന്ന് പറയാമോ? എന്താണ് ബുക്കിന്റെ പേരെന്താണ്?
സുട്ടു പറഞ്ഞ കഥകൾ.
ഓക്കെ. അപ്പോൾ ഇതാണ് കേട്ടോ മെയ്സിത്താരയുടെ കഥകളടങ്ങിയ ആ പുസ്തകം, സുട്ടു പറഞ്ഞ കഥകൾ.
ഈ ബുക്കിലെ അഞ്ചാമത്തെ കഥയാണ് പൂമ്പാറ്റുമ്മ എന്നത്. ഈ കഥയാണ് മൂന്നാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിൽ വന്നിട്ടുള്ളത്. മെയ്സിത്താര നമുക്ക് വേണ്ടി ആ കഥ ഇവിടെ വായിക്കുകയാണ് കേട്ടോ.
പൂമ്പാറ്റുമ്മ. ഒരു പൂമ്പാറ്റക്കുട്ടൻ ഒരു ദിവസം പറന്നു നടക്കുന്നു. അവൻ അങ്ങനെ പറന്ന് പറന്ന് എന്റെ ഊഞ്ഞാലയിൽ വന്നിരുന്ന് ഊഞ്ഞാലാടി. ആരും കൂട്ടില്ലാതായപ്പോ അവന് ബോറടിച്ചു, പാവം. എന്നിട്ട് ഊഞ്ഞാലുമ്മ നിറങ്ങി മുറ്റത്താകെ പറന്ന് നടന്നു. മഴ നനഞ്ഞ് നനഞ്ഞ് പൂക്കളൊക്കെ ഉറങ്ങായിരുന്നു. പൂമ്പാറ്റക്കുട്ടന് കളിക്കാൻ ആരും കിട്ടിയില്ല. അവന് കൊറേ വിഷമായി. എന്നിട്ടേ ആ പൂമ്പാറ്റക്കുട്ടൻ ആരെയും കാണാതെ പിന്നെയും വിഷമിച്ച് നടന്നു. അപ്പോഴേ സുട്ടുമുറ്റത്തേക്ക് ഓടിച്ചെന്നു. പൂമ്പാറ്റക്കുട്ടനെ സന്തോഷായി. അവൻ പറന്ന് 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 വന്ന് സുട്ടുന്റെ നെറ്റിത്ത് ഒരുമ്മ തന്നു. എന്നിട്ട് അമ്മയുടെ കവളത്ത് കൺപീലി കൊണ്ട് കുഞ്ഞനൊരുമ്മ കൊടുത്തു സുട്ടു. ഒരു പൂമ്പാറ്റുമ്മ.
ഇന്നിവിടെ മെയ്സിത്താരയുടെ അടുത്ത് മെയ്സിത്താരയുടെ അമ്മൂമ്മയാണുള്ളത്. മെയ്സിത്താരയെക്കുറിച്ച് എന്തൊക്കെയാണ് അമ്മൂമ്മയ്ക്ക് പങ്കുവയ്ക്കാനുള്ളതെന്ന് കേൾക്കാട്ടോ. അമ്മൂമ്മ പറഞ്ഞോളൂ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
മെയ്സിത്താരയെ ഞങ്ങൾ വീട്ടിൽ സുട്ടു എന്ന് വിളിക്കും. അങ്ങനെ സുട്ടു പറഞ്ഞ കഥകൾ എന്ന് പറഞ്ഞ പുസ്തകമാണ് ഇപ്പൊ നിങ്ങൾ വായിച്ചു കേട്ടത്. ആ പുസ്തകത്തിൽ നിന്ന് ഒരു ചെറിയ ഭാഗം, ചെറിയ കഥ ഇത്തവണത്തെ മൂന്നാം ക്ലാസ് കേരള പാഠാവലിയുടെ ഭാഗം 2-ൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അത് സ്കൂളിലും നമ്മളും അറിയണത് തന്നെ ഒരു അടുത്തിടെയാണ്. കാരണം സ്കൂളിലേക്ക് ഇത് ഈ പാഠാവലിയിലേക്ക് ഇത് ഉൾപ്പെടുത്തിയ കാര്യം നമ്മൾ മുമ്പേ അറിഞ്ഞിട്ടില്ല. കാരണം പുസ്തകം നമ്മൾ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞിട്ടിപ്പോ 2023 പബ്ലിഷ് ചെയ്ത പുസ്തകമാണ്. അപ്പൊ ആ പുസ്തകത്തിൽ നിന്ന് ഇങ്ങനൊരു കഥ എടുക്കണ്ടെന്നുള്ള കാര്യം നമ്മൾ അറിഞ്ഞിട്ടില്ല. ടീച്ചേഴ്സിന്റെ കയ്യിലും ഈ പുസ്തകം കിട്ടിയത് ഇപ്പൊ ഈ അടുത്തിടെയാണ്. അങ്ങനെയാണ് അത് ഈ പുസ്തകത്തിൽ ഈ കഥ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് അറിയണത്. നമ്മൾ വളരെ ചെറുതായിരിക്കുമ്പോൾ തന്നെ നമ്മൾ കഥകളും പാട്ടുകളും ഒക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ വലിയ ശ്രദ്ധയോടെ കേട്ടിരിക്കും. വീട്ടിലാണെങ്കിൽ എല്ലാവരും എപ്പോഴും അവളോട് സംസാരിച്ചുകൊണ്ടിരിക്കും. വാക്കുകളൊക്കെ കൂട്ടി പറയാറാവുമ്പോൾ തന്നെ കഥയൊക്കെ പറയാം. അവൾക്ക് ഇഷ്ടമാണ് കഥ കേൾക്കാൻ. അതുകൊണ്ട് നമ്മൾ ധാരാളം കഥകൾ എപ്പോഴും പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കും. അതേപോലെ തന്നെ പാട്ട് കേൾക്കും. കുറച്ച് കഴിഞ്ഞ് സംസാരിക്കാറൊക്കെ ആയപ്പോൾ നമ്മൾ പറയണ ചില കഥകൾ അല്ലെങ്കിൽ പറഞ്ഞ കഥകൾ, അതിനോട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ അവൾ നമ്മളോട് തിരിച്ച് അവളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ കുഞ്ഞു കുഞ്ഞു കാര്യമാണെങ്കിലും ചിലപ്പോൾ ഒരു കഥയുടെ ഒരു രസത്തിൽ പറയാൻ തുടങ്ങിയപ്പോഴാണ് അത് അവളുടെ നമ്മളെല്ലാവരും ശ്രദ്ധിക്കണത്. അപ്പോൾ ചില ചില കഥകൾ അവൾ പറയുമ്പോൾ അവളത് കഥയാന്ന് വിചാരിച്ചിട്ടല്ല പറയണത്, പക്ഷെ കഥ കേട്ടിട്ടുള്ളത് കൊണ്ട് അതിൻ്റെ ഒരു മട്ടില് സംസാരിക്കും. അപ്പൊ ചിലതൊക്കെ അവളുടെ അമ്മായി പറഞ്ഞ പോലെ ഭാവിയിൽ അവൾക്ക് കാണിച്ചു കൊടുക്കുക അല്ലെങ്കിൽ അവളെ കേൾപ്പിക്കാം വായിപ്പിക്കാം എന്നുള്ളൊരു ഉദ്ദേശത്തിൽ എഴുതി വെച്ച ചില കാര്യങ്ങളുണ്ട്. അവള് പറയണ ചില കഥകളൊക്കെ നമുക്ക് തോന്നും, ഓ നല്ല രസമുണ്ടല്ലോ കേൾക്കാൻ എന്നുള്ളതിൽ അവളുടെ അമ്മ അത് നോട്ട് ചെയ്ത് വെക്കാറുണ്ട്. പുസ്തകമാക്കണമെന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല, പിന്നീട് ഭാവിയിൽ അവൾ വലുതാവുമ്പോൾ അവളുടെ ചെറിയ കുട്ടിക്കാലത്തെ കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ്.
അങ്ങനെ എഴുതി വെച്ച ചില കഥകൾ അമ്മയും സുട്ടും കൂടിയുള്ള ഒരു സംഭാഷണം എന്നുള്ള രീതിയിൽ ഏകദേശം 10 ലക്കത്തിലായിട്ട് യുറീക്ക കുട്ടികളുടെ മാസികയിൽ അവൾ അമ്മ എഴുതി. അന്ന് അമ്മ എഴുതുന്നു, അമ്മയും സുട്ടും കൂടി പറഞ്ഞ കഥകൾ എന്നുള്ള രീതിയിലാണ് ആ കഥകൾ അതിൽ പബ്ലിഷ് ചെയ്തത്. ആ കഥകൾ പിന്നീട് പൂർണ്ണ പബ്ലിക്കേഷൻസ് ഒരു പുസ്തകമാക്കാൻ തന്നെ സുട്ടുവിന്റെ മാത്രം കഥകൾ എന്നുള്ള ഒരു അവരുടെ ഒരു സമ്മാനപ്പൊതി സീസൺ 7 അതിലൊരു കുട്ടിയുടെ കഥകൾ ഉൾപ്പെടുത്തണം എന്നുള്ളൊരിതിൽ യുറീക്കയിൽ വന്ന കഥകൾ കണ്ടിട്ട് ഈ കഥകൾ അപ്പൊ ഒരു 10-25ഓളം കഥകൾ ശേഖരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ വന്ന കഥകളുടെ കൂടെ തന്നെ 25 കഥകളാണ് പൂർണ്ണ പബ്ലിക്കേഷൻസ് സമ്മാനപ്പൊതി സീസൺ 7-ല് സുട്ടു പറഞ്ഞ കഥകൾ എന്ന് പറഞ്ഞ് നമ്മൾ പബ്ലിഷ് ചെയ്തത്. അപ്പൊ അത് പബ്ലിഷ് ചെയ്തു. അതിനെപ്പറ്റി നമ്മളും അത്ര അങ്ങ് ശ്രദ്ധിച്ചിട്ടില്ല. ആ കഥകള് പുസ്തകം അതോടുകൂടി പിന്നെ വലിയ പ്രസക്തിയൊന്നും ഉണ്ടായിരുന്നില്ല. ഇക്കൊല്ലം മൂന്നാം ക്ലാസ്സുകാർക്ക് പഠിക്കാനുള്ള പുസ്തകത്തില് സുട്ടു പറഞ്ഞ കഥകളെന്ന് പൂമ്പാറ്റുമ്മ എന്ന് പറഞ്ഞൊരു കഥ ഉൾപ്പെടുത്തിയിട്ടുള്ള വിവരം നമ്മളിപ്പോഴാണ് അറിയണത്. കാരണം എന്താ വെച്ചാൽ സ്കൂളിലെ പുസ്തകങ്ങൾ ഇപ്പോൾ ഒന്നാം ഭാഗം രണ്ടാം ഭാഗം എന്ന് പറഞ്ഞ ഇറക്കുക. അപ്പോൾ ഓണത്തിന് ശേഷം മൂന്നാം ക്ലാസ്സിലേക്കുള്ള മലയാള പാഠാവലിയുടെ രണ്ടാം ഭാഗത്തിലാണ് ഈ കഥ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് നേരത്തെ തന്നെ അറിഞ്ഞിട്ടില്ല. ഇപ്പോൾ പുസ്തകം കിട്ടിക്കഴിഞ്ഞതിന് ശേഷമാണ് ടീച്ചർമാരും ഒക്കെ അറിയണത്. അത് സ്കൂളിൽ നിന്നും ഒരു കുട്ടിയുടെ ഒരു കഥ, പ്രത്യേകിച്ച് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ കഥ മൂന്നിലേക്ക് പ്രസിദ്ധീകരിച്ചിട്ട് മൂന്നിലെ കുട്ടികൾക്ക് പഠിക്കാനുണ്ട് എന്നുള്ളത് സ്കൂളിന് തന്നെ ഒരു അഭിമാനമാണ്. അപ്പോൾ കുട്ടിയും കൂടുതൽ കുറച്ചുകൂടെ കാര്യമായിട്ട് കഥകളും ഒക്കെ ശ്രദ്ധിക്കാനും അല്ലെങ്കിൽ കുട്ടിയെ പറ്റിയും ഒക്കെ അറിയാനും അതൊരു വഴി വെച്ചിട്ടുണ്ട്.
അങ്ങനെ മെയ്സിത്താരയെക്കുറിച്ചും സുട്ടു പറഞ്ഞ കഥകളെക്കുറിച്ചും പൂമ്പാറ്റുമ്മയെക്കുറിച്ചുമൊക്കെ സുട്ടുവിൻ്റെ അമ്മൂമ്മ നമുക്ക് വിശദമായി തന്നെ പറഞ്ഞു തന്നു അല്ലേ? സുട്ടു പറഞ്ഞ കഥകൾ എന്നീ ബുക്ക് എനിക്ക് ഗിഫ്റ്റായിട്ട് തരുവാനായിട്ട് മോൾ സ്നേഹത്തോട് സുട്ടു എന്ന് എഴുതിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിന് താഴെ ഡേറ്റും കുറിച്ചിട്ടുണ്ട്, 13/11/2024. ഞാൻ വളരെയേറെ സന്തോഷത്തോട് കൂടിയിട്ടും അതുപോലെ തന്നെ ഭയങ്കര മനസ്സ് നിറഞ്ഞിട്ടുമാണ് കേട്ടോ മോളുടെ കയ്യിൽ നിന്ന് ഈ പുസ്തകം സ്വീകരിക്കുന്നത്. ഇനി നമുക്ക് സുട്ടുവിൻ്റെ ക്ലാസ് റൂമിലേക്കൊന്ന് പോവാം കേട്ടോ. കൂട്ടുകാരെല്ലാവരെയും ഒന്ന് കാണാം. ക്ലാസ് ടീച്ചറെ കണ്ട് മേസിത്താരയുടെ ക്ലാസ്സിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് അറിയാം കേട്ടോ.
ഇത് മേസിത്താരയുടെ ക്ലാസ് ടീച്ചറാണ്. നമുക്ക് ടീച്ചറുടെ വാക്കുകൾ കേൾക്കാം കേട്ടോ.
മേസിത്താര നല്ല ദീർഘവീക്ഷണമുള്ള കുട്ടിയാണ്, നല്ല കഴിവുള്ള കുട്ടി തന്നെയാണ്. ക്ലാസ്സിൽ ഇപ്പൊ നമ്മൾ ഏത് കാര്യം ഡിസ്കസ് ചെയ്യുകയാണെങ്കിലും അവൾക്ക് ഒരു വ്യക്തമായൊരു കാഴ്ചപ്പാടുണ്ട്, അവൾക്കൊരു വ്യക്തമായൊരു അഭിപ്രായം ക്ലാസ്സിൽ അവൾ പറയാറുണ്ട്. ഇനിയും നല്ല മികച്ച കഥകൾ എഴുതി മികച്ചൊരു കഥാകാരിയാവട്ടെ, പ്രസിദ്ധിയാർജിച്ച ഒരു കഥാകാരിയാവട്ടെ എന്ന് ആശംസിക്കുന്നു.
അപ്പോൾ ഇതാണ് മൂന്നാം ക്ലാസ്സിലെ മലയാളം കേരള പാഠാവലി ഭാഗം 2 എന്ന പുസ്തകം.
ഒരു മൂന്നാം ക്ലാസ്സിലെ കുട്ടി എന്തൊക്കെ സ്വാംശീകരിക്കുന്നുണ്ട് എന്നുള്ളതിന്റെ ഒരു തെളിവിനാണ് അവർ ഈ കഥ ഇടുന്നത്. അപ്പൊ മുമ്പ് നമ്മുടെ കാലഘട്ടങ്ങളിലൊക്കെ സ്കൂളിൽ വലിയ വലിയ ആളുകളുടെ കഥകളൊക്കെ നമ്മൾ പഠിച്ചിരുന്നത്. അപ്പൊ അതിനേക്കാൾ ഉപരി കൂടെയുള്ള അവരുടെ പ്രായക്കാർ തന്നെ എന്ത് ചിന്തിക്കുന്നു, എന്ത് പറയുന്നു എന്നുള്ളത് കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കാനും കൂടിയാണ് വിദ്യാഭ്യാസ വകുപ്പ് ഈ ഒരു കഥ ഇട്ടിരിക്കുന്നത്. അതിന്റെ ആക്ടിവിറ്റീസാണിത്. ആ ആക്ടിവിറ്റീസിൽ നിന്ന് കുട്ടികൾക്ക് മനസ്സിലാവും അവരുടെ ഒരു സംഭാഷണം, അവരുടെ ചിന്തകൾ ഒക്കെ എവിടെയാണെന്നുള്ളത്. അതാണ് ഈ കഥയുടെ ഒരു പ്രസക്തിയുള്ളത്.
അപ്പോൾ സുട്ടു പറഞ്ഞ കഥകളുടെ വിശേഷങ്ങൾ എല്ലാവരും അറിഞ്ഞല്ലോ അല്ലേ? ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യാൻ മറക്കരുത്. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.